Community Radio Benziger ഇൽ ഇപ്പോൾ കഥാസാഗരം. അവതരണം, ശബ്ദമിശ്രണം Bonnie J Basil.
നിന്നെപ്പോലൊരു മൊണ്ണയെ ഏത് പെണ്ണാ കെട്ടാൻ വരുന്നത്? ഹാൻസൽ അതൊന്നും വകവയ്ക്കാതെ തികച്ചും സൗമ്യതയോടെ പറഞ്ഞു, ഞാനും ഒരു വധുവിനെ കണ്ടിട്ടുണ്ട്. അവളെന്നെ വിവാഹം കഴിക്കാൻ തയ്യാറുമാണ്. അടുത്ത ദിവസം പതിവ് പോലെ അവരുടെ അച്ഛൻ അവരെ മൂന്ന് പേരെയും തൻ്റെ അടുക്കൽ വിളിച്ച് തലേ ദിവസത്തെ വിവരങ്ങൾ തിരക്കി.
കുതിരയും. ഇതെല്ലാം ചെയ്ത് നീ കുതിരവണ്ടിയിൽ ഇവിടെ വരണം. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഹാൻസൽ തവള പറഞ്ഞതുപോലെ ആ കൊട്ടാരത്തിലേക്ക് പോയി. ആദ്യത്തെ മുറിയിൽ മൂന്ന് ജോഡി വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് നല്ല തിളങ്ങുന്ന ചുവപ്പ് നിറത്തിൽ ഒന്നാം തരം വില കൂടിയ പട്ടിൽ തുന്നിയത്. രണ്ടാമത്തേത് ആർഭാടമായ കസവ് നൂൽ കൊണ്ട് തുന്നിയത്. മൂന്നാമത്തേത് തനിക്കിഷ്ടപ്പെട്ട ആർഭാടരഹിതമായ താരതമ്യേന വില കുറഞ്ഞ നല്ല വെളുത്ത പരുത്തി നൂലിൽ നെയ്തത്. ഹാൻസൽ മൂന്നാമത്തെ ജോഡി വസ്ത്രമാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് അടുത്ത മുറിയിൽ പ്രവേശിച്ച ഹാൻസൽ കണ്ടത് മൂന്ന് കുതിരവണ്ടികളാണ്. ആദ്യം നിന്നിരുന്നത് സ്വർണ്ണനിർമ്മിതമായതെന്ന പോലെ തിളങ്ങുന്ന ഒന്നായിരുന്നു. രണ്ടാമത്തേത് വെള്ളിയിൽ തീർത്തതുപോലെ. മൂന്നാമത്തേത് മരവും സ്ഫടികവും ഉപയോഗിച്ച് നിർമ്മിച്ചത്. തൻ്റെ ആവശ്യത്തിന് മൂന്നാമത്തേതായിരിക്കും യോജിക്കുക എന്ന് ഹാൻസൽ കരുതി അത് തിരഞ്ഞെടുത്തു. ലായത്തിൽ നിന്ന് ചാരനിറത്തിലുള്ള ഒരു കുതിരയും തിരഞ്ഞെടുത്തു. ഹാൻസൽ അങ്ങനെ ആ കുതിരവണ്ടിയിൽ പുതിയ വസ്ത്രം ധരിച്ച് കുളക്കരയിൽ മടങ്ങിയെത്തി. പക്ഷേ ആ തവളയെ അത് സാധാരണ ഇരിക്കാറുണ്ടായിരുന്ന പാറപ്പുറത്ത് കണ്ടില്ല. അപ്പോൾ അവിടെ തൊട്ടടുത്തായി നിന്നിരുന്ന അതീവ സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി ഹാൻസലിനോട് ചോദിച്ചു, ഹാൻസൽ, നീ ആരെയാണ് തിരയുന്നത്? നിന്റെ മുൻപിൽ നിൽക്കുന്ന എന്നെ നീ കണ്ടില്ലേ? ഞാൻ കണ്ടു. പക്ഷേ ഞാൻ എൻ്റെ സ്നേഹിതയായ തവളയെ അന്വേഷിക്കുകയായിരുന്നു. അവളെന്നും ഇവിടെ ഈ കല്ലിലാണ് ഇരിക്കാറ്. കുറച്ചു മുമ്പ് അവളിവിടെ ഉണ്ടായിരുന്നു. ഹാൻസൽ, നീ അന്വേഷിക്കുന്ന തവള ഞാൻ തന്നെയാണ്. സംശയിക്കണ്ട, നീ ഇവിടെ എൻ്റെ അടുത്ത് വാ. ഹാൻസൽ അല്പം പരിഭ്രമത്തോടെ ആ സുന്ദരിയുടെ അടുത്തെത്തി. ആ സുന്ദരി അവനോട് പറഞ്ഞു, ഹാൻസൽ, ഞാൻ നിന്നോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നീ വളരെ ഉചിതമായി ആർഭാടങ്ങൾക്കും ധനമോഹത്തിനും അടിമപ്പെട്ടു പോകാതെ നിനക്കനുയോജ്യമായ വസ്ത്രവും കുതിരവണ്ടിയും മറ്റും തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ശാപത്തിൽ നിന്ന് മോചിതയായിരിക്കുന്നു. നീ മറിച്ചാണ് പ്രവർത്തിച്ചതെങ്കിൽ എനിക്ക് ഒരു കാലത്തും ശാപമോചനം കിട്ടുമായിരുന്നില്ല. അതെല്ലാം കേട്ട് അന്താളിച്ചു നിന്ന ഹാൻസലിനോട് ആ സുന്ദരി തുടർന്ന് പറഞ്ഞു, ഹാൻസൽ, ആ കാണുന്ന കൊട്ടാരം ഇന്നു മുതൽ നിനക്ക് സ്വന്തമാണ്. കൂടാതെ ഒരു വനമെന്ന് നിനക്ക് തോന്നിയ ഈ പ്രദേശം നീ ഒന്നുകൂടി നോക്കൂ. നീ നിന്റെ ചുറ്റിനും നോക്കൂ. ഇത് ഒന്നാം തരം പൂന്തോട്ടമാണ്. നിനക്കൊരു ഭ്രമം കാരണം മറിച്ചു തോന്നിയെന്ന് മാത്രം. ഞാൻ കൂടെ കൂടെ ചാടി മറയാറുണ്ടായിരുന്ന കുളം നോക്കൂ. അത് വിവിധ തരം റോസ് ചെടികൾ പൂത്തു നിൽക്കുന്ന ഒരു ഉദ്യാനമാണ്. ഇതെല്ലാം ഇന്നു മുതൽ നിനക്ക് സ്വന്തമാണ്. ഇവയെല്ലാം എൻ്റെ സമ്മാനമായി നിനക്ക് നൽകുകയാണ്. പക്ഷേ നീ ആഗ്രഹിച്ചതുപോലെ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് വിട പറയുകയാണ്. ഒരു നിമിഷം, എന്താ നീ പറഞ്ഞത്? അങ്ങനെ ഉടനെ പോയാൽ ശരിയാവുകയില്ല. ഞാൻ എൻ്റെ അച്ഛനോടും സഹോദരന്മാരോടും നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എൻ്റെ കൂടെ ഉടനെ വരണം, ഹാൻസൽ തിടുക്കത്തിൽ പറഞ്ഞു.
ശരി, അങ്ങനെ ആയിക്കോട്ടെ, ആ സുന്ദരി പറഞ്ഞു. അവർ രണ്ടുപേരും കുതിരവണ്ടിയിൽ ഹാൻസലിന്റെ വീട്ടിലെത്തി. അവരെ കണ്ട ഹാൻസലിന്റെ അച്ഛനും സഹോദരന്മാരും അതിശയിച്ചു പോയി. ഹാൻസൽ പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് തികഞ്ഞ ഗാംഭീര്യത്തോടെ കുതിരവണ്ടിയിൽ വന്നിറങ്ങിയത് അവർ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, ഹാൻസലിന്റെ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരി തികച്ചും സുന്ദരിയായിരുന്നു എന്ന് സമ്മതിക്കാതിരിക്കാനും കഴിഞ്ഞില്ല. അവളാണ് മൂന്ന് വധുക്കളിലും വെച്ച് ഏറ്റവും കൂടുതൽ സുന്ദരിയെന്ന് അവർ സമ്മതിച്ചു. അപ്പോൾ ഹാൻസൽ അവരോടും അച്ഛനോടുമായി പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ ഈ വീടും മറ്റെല്ലാ സ്വത്തുക്കളും ജ്യേഷ്ഠന്മാർക്ക് മാത്രമായി കൊടുത്തേക്കൂ. എനിക്ക് എൻ്റെ ഈ സ്നേഹിത ഒരു വലിയ വീടും മറ്റ് പല സൗഭാഗ്യങ്ങളും സമ്മാനമായി നൽകിയിട്ടുണ്ട്. എനിക്ക് അച്ഛൻ്റെ സ്നേഹവും അനുഗ്രഹവും മാത്രം മതി. അത്രയും പറഞ്ഞിട്ട് ഹാൻസലും ആ സുന്ദരിയും അവരോടെല്ലാം യാത്ര ചോദിച്ച് അവരുടെ പതിവ് സംഗമ സ്ഥലത്തേക്ക് മടങ്ങി. അവിടെ എത്തിയതും ഹാൻസലിൻ്റെ കൂട്ടുകാരി പറഞ്ഞു, ഹാൻസൽ, ഇനി എനിക്ക് പോകാൻ നേരമായി. നീ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. നിനക്കെല്ലാ മംഗളങ്ങളും നേരുന്നു. അത്രയും പറഞ്ഞ് ആ സുന്ദരി ഒരു വെള്ളരിപ്രാവിൻ്റെ രൂപം ധരിച്ച് ആകാശത്തിൽ വിദൂരതയിലേക്ക് പറന്ന് പറന്ന് മറഞ്ഞു പോകുന്നതും നോക്കി ഹാൻസൽ വളരെ നേരം അവിടെ തന്നെ നിന്നു. കുറേ നാളുകൾക്ക് ശേഷം ഹാൻസൽ തൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സുന്ദരിയായ ചെറുപ്പക്കാരിയെ വിവാഹം കഴിച്ചുവെന്നും വളരെ കാലം സന്തോഷത്തോടെ ജീവിച്ചുവെന്നുമാണ് ഈ കഥയിൽ പറയുന്നത്.
Bonnie.
നിങ്ങൾ ഇതുവരെ കേട്ടത് കഥാസാഗരം. അവതരണം, ശബ്ദമിശ്രണം Bonnie J Basil.